ഇവനാണെങ്കിൽ ഗൈസ് നമ്മളെ നൈസായിട്ട് അങ്ങ് പറ്റിച്ചിരിക്കുകയാണ്. ഇനി എന്ത് ചെയ്യണമെന്ന് ഗൈസ് ഒരു പിടിയും കിട്ടുന്നില്ല. Hey hello guys, welcome back. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു കിടുക്കാച്ചി ഒരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നതെന്ന് പറയുകയാണെങ്കിൽ ഗാങ്സ്റ്റർ ന്യൂ ഓർലിയൻസ് എന്ന് പറഞ്ഞ ഒരു ഗെയിമുമായിട്ടാണ്. അപ്പം ഞാൻ ഈ ഒരു ഗെയിം ഡൗൺലോഡ് ചെയ്തതിന് ശേഷം ഒരു 2 ദിവസത്തിന് ശേഷമാണ് ഞാൻ ഈ ഒരു വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. സംഭവം ഗൈസ് അടിപൊളി ഗെയിം എന്ന് പറയുകയാണെങ്കിൽ അടിപൊളി ഗെയിം തന്നെയാണ്. നിങ്ങളൊന്ന് കളിച്ച് നോക്കിയാലേ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഇത് നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. നമുക്ക് എന്തായാലും ഗൈസ് ഈ ഒരു പ്ലേ ഒന്ന് ഞെക്കി നോക്കാം. അപ്പം എന്തായാലും നമുക്കിവിടെ വേറൊരു വേൾഡിലേക്കാണ് കേട്ടോ നമ്മൾ വന്നിരിക്കുന്നത്. ഒരു മിനി GTA എന്ന് വേണമെങ്കിൽ തന്നെ നമുക്ക് ഈ ഒരു ഗെയിമിനെ പറയാം. ഇപ്പം എൻ്റെ കയ്യിൽ 2 ഗണ്ണ് മാത്രമേ ഉള്ളൂ. ഇപ്പം എന്താ ഒരു പിസ്റ്റലും തണ്ട് ഇതുപോലത്തെ ഒരു ഗണ്ണ് മാത്രമേ ഉള്ളൂ. അല്ലാതെ വേറെ ഗണ്ണും കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം കുറേ വണ്ടികളൊക്കെ ഗൈസ് ഈ ഒരു റോഡിൽ കൂടെ ഓടുന്നുണ്ട്. പിന്നെ ആ ഒരു GTAയുടെ അത്രയും വലിയ ആ ഒരു ഗ്രാഫിക്സോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല. നമ്മൾ കണ്ട് ഗൈസ് ഇവിടെ ഒരു വണ്ടിയെ ജസ്റ്റ് നമ്മളൊന്ന് ഷൂട്ട് ചെയ്തോളൂ, അപ്പോഴത്തേനും ചുറ്റിനും പോലീസും കാര്യങ്ങളാണ്. ഈ ഒരു ഗെയിമിലെ ഒരു മെയിൻ പ്രശ്നം എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് അറിയാതെ കൈ മുട്ടി എങ്ങാനും ഗൈസ് നമ്മുടെ ഗണ്ണയിലോട്ട് വല്ലതും കൊണ്ടു കഴിയുകയാണെങ്കിൽ നമ്മുടെ ചുറ്റിനും പോലീസ് വരും. അതാണ് ഗൈസ് ഈ ഒരു ഗെയിമിലെ ഒരു മെയിൻ പ്രശ്നം എന്ന് പറയുകയാണെങ്കിൽ. നമ്മളിപ്പം ഗൈസ് എന്തായാലും അങ്ങനെ വയലൻസിനൊന്നും പോകുന്നില്ല. അതുകൊണ്ട് നമ്മൾ അവരെ ഷൂട്ട് ചെയ്യാൻ നമ്മളിങ്ങനെ ഓടി രക്ഷപ്പെടാനായിട്ട് നോക്കുവാണ്. അതുകൊണ്ട് ഇവരൊക്കെ ഗൈസ് നമ്മളെ കണ്ട് പേടിച്ചോടുവാണ്. എൻ്റെ മോനെ, നമുക്ക് എന്തായാലും എങ്ങോട്ടേലും മാറി നിൽക്കാം. മാറി നിന്ന് കുറച്ച് നേരം കഴിയുമ്പോഴത്തേന് അവർ പോകുന്നതാണ്. ഇപ്പം 2 സ്റ്റാർ മാത്രമേ വന്നിട്ടുള്ളൂ. ഈ ഒരു 5 സ്റ്റാർ ഗൈസ്, ഈ ഒരു 5 സ്റ്റാർ വരുവാണെങ്കിൽ നമ്മുടെ കാര്യം തീർന്നു. ചുറ്റിനും പോലീസും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഇനി നമ്മൾ ഗൈസ് വെച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല, നമുക്ക് നൈസായിട്ട് അങ്ങ് ഇവരെ അങ്ങ് തീർത്തേക്കാം. ഓക്കെ, ഇനി എന്തായാലും ഗൈസ് പോലീസും കാര്യങ്ങളൊക്കെ കൂടും. നമുക്ക് എന്തായാലും ഗൈസ് എങ്ങനെയാലും ഇവിടുന്ന് ഒന്ന് രക്ഷപ്പെടണം. ഇവിടുന്ന് രക്ഷപ്പെട്ടില്ലാലും നമ്മുടെ കാര്യം ഗുദാഹവയായിരിക്കും. ഇവിടെ ആണെങ്കിൽ വേറെ വണ്ടിയൊന്നും കാണുന്നില്ല. അതുകൊണ്ട് നമുക്ക് ദേ ഈ ഒരു പോലീസ് കാർ തന്നെ അങ്ങ് എടുത്തോണ്ട് അങ്ങ് പോയേക്ക്. ഇതന്നെ തുറക്കാൻ പറ്റാത്ത. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും നമ്മൾ തുറന്ന് കയറിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ വണ്ടിയും കൊണ്ട് ഗൈസ് എങ്ങോട്ടേലും അങ്ങ് ഓടി രക്ഷപ്പെടാം. പോലീസ് കാറാന്ന് പറഞ്ഞിട്ടും കാര്യമില്ല ഗൈസ്, വലിയ സ്പീഡെന്ന് പറഞ്ഞ സാധനം ഗൈസ് ഈ ഒരു വണ്ടിക്കില്ല. അതുകൊണ്ട് ഒരു ഒരുത്തൻ ബുള്ളറ്റ് ഓടിച്ചോണ്ട് പോകുന്നു. ബുള്ളറ്റാണോ? എന്തൊരു വണ്ടി. ജസ്റ്റ് ഞാൻ ഒന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് എങ്ങോട്ടേലും ഗൈസ് അങ്ങ് മാറിയേക്ക്. ഇപ്പം ഏകദേശം ഗൈസ് 2 സ്റ്റാർ തന്നെ ഇങ്ങനെ നിൽക്കുകയാണ്. നമ്മൾ കുറേ നേരം ഈ ഒരു റോഡിൽ കൂടി ഇങ്ങനെ കറങ്ങിയപ്പോഴത്തേക്കിന് ഈ ഒരു പോലീസും കാര്യങ്ങളും എല്ലാം പോയിരിക്കുകയാണ്. ഇനി നമുക്ക് ഗൈസ് ഒരു കുഴപ്പമില്ല, മാന്യമായിട്ട് ഈ ഒരു റോഡിൽ കൂടെ നടക്കുവാണെങ്കിൽ ഗൈസ് ഒരു കുഴപ്പമില്ല. കൈതട്ടി എങ്ങാണോ ആ ഒരു ഗണ്ണെ കൊള്ളുവാണെങ്കിൽ നമ്മുടെ കാര്യം തീർന്ന്. എന്തായാലും ഗൈസ് ഈ ഒരു കണ്ടോ, ഞാൻ ജസ്റ്റ് ആ ഒരു ഗണ്ണെല്ലാം തൊട്ടതുള്ളൂ, അപ്പോഴത്തേനും ചുറ്റിനും ഗൈസ് പോലീസ് പിന്നെയും വന്നു. ഇത് എന്തൊരു കഷ്ടമാന്ന് നോക്കണേ. GTA-യിലൊന്നും ഇങ്ങനത്തെ സീനുണ്ടോന്ന് എനിക്കറിയത്തില്ല. ദേ നമ്മളെ വണ്ടി എടുക്കാൻ പറ്റാത്ത രീതിയിൽ അവന്മാർ കൊണ്ട് വണ്ടി വെച്ചു. ഓ, ഇനി അവന്മാരെയും കൂടെ അങ്ങ് തീർത്തേക്കാം ഗൈസ് നൈസായിട്ട്. ഓക്കെ, ഇനി 2 3 4 പോലീസ് ഗൈസ് ഉണ്ട്. എൻ്റെ മോനെ ഗൈസ്, ഇവരെയും കൂടെ നമുക്ക് നൈസായിട്ട് അങ്ങ് തീർത്തേക്കാവേ. അപ്പോൾ ആ പോലീസുകാരനെയും കൂടെ നമ്മൾ തീർത്തിട്ടുണ്ട്. ഇനി നമുക്ക് നൈസായിട്ട് ഗൈസ് നമ്മുടെ ഈ ഒരു പോലീസ് കാർ തന്നെ എടുത്തോണ്ട് നമുക്ക് അങ്ങ് പോയേക്കാം. ഈ ഒരു വണ്ടിക്ക് ഗൈസ് ഇച്ചിരി കൂടെ സ്പീഡ് ഉണ്ടെന്നാണ് എൻ്റെ ഒരു ഇത്. എന്തായാലും നമുക്ക് ഇതെടുത്ത് നമുക്ക് നൈസായിട്ട് എൻ്റെ മോനെ ഗൈസ് 5 സ്റ്റാർ. നമ്മൾ ഇത്രയും പോലീസുകാരെ അങ്ങ് തീർത്തപ്പോഴത്തേക്കും ചുറ്റിനും റെഡായി ഗൈസ്.
ആർമി അല്ലാന്ന് തോന്നുന്നു വന്നിരിക്കുന്നത് കേട്ടോ. ഇനി നമ്മുടെ കാര്യം ഗൈസ് ഒരു രക്ഷയില്ല, നമ്മളിവർ മിക്കവാറും തീർക്കും എന്നാണ് തോന്നുന്നത്. കാര്യം എനിക്കൊരു ഗെയിം അങ്ങനെ കളിച്ച് വലിയ പരിചയമില്ല, അതുകൊണ്ട് ഫസ്റ്റ് ടൈമാണ്. അപ്പം നമുക്ക് മിക്കവാറും നമ്മൾ ചാകാനാണ് ചാൻസ് കൂടുതൽ. എന്തായാലും നമ്മുടെ ചുറ്റും ദേ കണ്ടോ, നമ്മുടെ ചുറ്റിനും ഗൈസ് പോലീസാണ്. അതും വെൽ മോഡിഫൈഡ് വണ്ടിയിലാണ് കേട്ടോ ഇവർ വന്നിരിക്കുന്നത്. ഒരു രക്ഷയില്ലാത്ത വണ്ടിയാണ് കേട്ടോ അവർ. ആ ഒരു വണ്ടി കിട്ടിയിരുന്നെങ്കിൽ ഗൈസ് നമുക്കൊരു പൊളി പൊളിക്കായിരുന്നു. ഇനി ഒരു 5 സ്റ്റാറൊക്കെ പോകണേൽ ഗൈസ് അതൊന്നൊന്നര പാടാണ് എൻ്റെ മോനെ. നമുക്ക് എന്തായാലും ഗൈസ് ഈ ഒരു ഇങ്ങോട്ടെങ്ങാണം മാറ്റി നിർത്തി കഴിഞ്ഞാൽ വരത്തില്ലായിരിക്കും. ആ നമ്മുടെ പുറകെ തന്നെ ഗൈസ് അവരുണ്ട്. എവിടെ പോയാലും ഗൈസ് നമ്മൾ ഏത് കാട്ടിൽ പോയാലും നമ്മളെ അവർ പിടിച്ച് നിർത്തും. അതുപോലെ തന്നെ നമ്മളെക്കാട്ടിലും എന്താ ഒരു 100 ഇരട്ടി പവറുള്ള ഒരു ഗണ്ണാണ് അവരുടെ കയ്യിൽ ഇരിക്കുന്നത്. അതുകൊണ്ട് പിന്നെ നമുക്കൊന്നും പറയാനില്ല. ഫ്രണ്ട് കേസ് ഒരു 6ആന്ന് തോന്നുന്നു കേട്ടോ. നമുക്ക് എന്തായാലും കേസ് അങ്ങോട്ടങ്ങ് ചാടിച്ചേക്കാം, നമുക്കല്ല വേറൊരു രക്ഷയില്ല. നമുക്ക് എന്തായാലും ഇങ്ങോട്ടങ്ങ് ചാടിച്ച് നമുക്കൊന്ന് ഇറങ്ങി നോക്കാവേ. അപ്പോൾ കേസ് ഫ്രണ്ട് ഇതാണ്ട് ഒരു വീട് പോലത്തെ എന്താണ്ടൊരു സാധനം നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പം നമുക്ക് നൈസായിട്ട് കേസ് അതിൻ്റെ അകത്ത് അങ്ങ് കയറാം. ഇപ്പം നമ്മൾ എവിടെ പോയി ഒളിച്ചാലും കേസ് അവർ നമ്മളെ പിടിക്കും, അത് ഷുവറാണ്. ഇപ്പോൾ കറന്റ്ലി നമ്മുടെ അടുത്തെങ്ങും കേസ് അവരെ കാണാനായിട്ട് ദേണ്ട് കേസ് വരുന്ന രണ്ട് പേര് ഇത് ഓടി വരുന്നുണ്ട്. എന്തായാലും നമുക്ക് നൈസായിട്ട് കേസ് അവരെ അങ്ങ് തീർക്കാനായിട്ട് നോക്കാവേ. എന്തായാലും അവരുടെ കയ്യിലിരിക്കുന്ന ഗണ്ണെന്നൊക്കെ പറയുകയാണെങ്കിൽ വേറെ ലെവൽ സാധനം. അതൊക്കെ കിട്ടിയിരുന്നെങ്കിൽ കേസ് നമുക്ക് പൊളിക്കായിരുന്നു. നമ്മൾ ഇത്രയും കേസ് ഷൂട്ട് ചെയ്തിട്ട് അവരങ്ങോട്ട് ചാകുന്നില്ല. ഇതുണ്ട് ഇപ്പം 4 പോലീസായി. ഇനി നമ്മൾ ടോട്ടലി നമ്മൾ പെട്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ എത്രത്തോളം നമ്മൾ ഷൂട്ട് ചെയ്യാൻ നോക്കിയാലും ഗൈസ് നമുക്ക് രക്ഷപ്പെടാനായിട്ട് കഴിയത്തില്ല. കാര്യം 5 സ്റ്റാർ ഗൈസ്, 5 സ്റ്റാർ ആണ് വന്ന് നിൽക്കുന്നത്. അതുകൊണ്ട് ഇവരിൻ്റെ മണ്ടക്കോട്ട് കയറിയിട്ടുണ്ട്. എൻ്റെ മോനെ. നമ്മൾ ഗൈസ് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആദ്യമേ നിങ്ങളോട് പറഞ്ഞത് നമ്മൾ ഉറപ്പായിട്ടും ഡെഡ് ആകുമെന്ന്. എന്തായാലും നമുക്ക് റിവൈവ് ഒന്ന് നമുക്ക് ഞെക്കി നോക്കാം. ഓക്കെ, അപ്പം പോലീസിൻ്റെ കൈ സീനോ കാര്യങ്ങളോ ഒന്നുമില്ല, അതെന്തായാലും പോയിട്ടുണ്ട്. അതെന്തായാലും ഗൈസ് ഭാഗ്യം. രണ്ട് ഗൈസ് അപ്പം നമ്മുടെ ഫ്രണ്ടിൽ ഒരു പുള്ളിക്കാരി ഏതാണ്ട് ഫോണൊക്കെ പിടിച്ചിങ്ങനെ നടന്നു പോകുന്നു. നമുക്ക് എന്തായാലും ഗൈസ് ഇവരായിട്ട് ഫൈറ്റ് ഉണ്ടാക്കാനൊക്കെ പറ്റും കേട്ടോ. നമുക്ക് ജസ്റ്റ് ഒന്ന് ഫൈറ്റ് ചെയ്ത് നോക്കിയാലോ. ഓക്കെ, അപ്പം ദേ എൻ്റെ മോനെ ഗൈസ് മലത്തി അത് പൊളിച്ച് കേട്ടോ, മലത്തി അങ്ങ് അടിച്ചിട്ടുണ്ട്. അത് അടിപൊളി സാധനം തന്നെ. പുള്ളിക്കാരിയെ മലത്തി അടിച്ചപ്പോഴത്തേനും ഗൈസ് ചുറ്റിനും ആൾക്കാരെല്ലാം ഓടുന്നുണ്ട്. ഇവൻ മാത്രം എന്താണ് ഗൈസ് ഓടാത്ത? ഇവൻ എന്നെ ആറ്റിറ്റ്യൂഡ് പിടിക്കുന്നു. എൻ്റെ മോനെ ഗൈസ് ആറ്റിറ്റ്യൂഡ് പിടിച്ച് പോവാണ്. നമുക്ക് ഇവനെയും കൂടെ അങ്ങ് തീർത്താലോ? അത്ര ആറ്റിറ്റ്യൂഡ് പാടില്ല. ഓ ഓ ഓ എന്താണ്ടൊക്കെ കൈവച്ച് കാണിക്കുന്നുണ്ട് ഗൈസ്. നമുക്ക് നൈസായിട്ട് ഇവനെ അങ്ങ് തീർത്താലോ? ഓ ഏതയ്യടാ മോനെ പൊളിച്ച് കേട്ടോ. ഇവനെ ആണെങ്കിൽ ഗൈസ് നമ്മളങ്ങ് ഷൂട്ട് ചെയ്താണ് ഇട്ടിരിക്കുന്നത്. എന്തായാലും അത് പൊളിച്ച്. എന്തായാലും ഇങ്ങനെ ചെയ്തിട്ട് ഗൈസ് പോലീസോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. നമ്മൾ ജസ്റ്റ് നമ്മുടെ കണ്ണ് വെച്ചൊന്ന് ഷൂട്ട് ചെയ്യാതെ ഇപ്പം പോലീസ് എല്ലാം ചുറ്റിനും വരും. ഇവിടെ എന്താണ് ഗൈസ്, എന്താണ്ടൊരു സാധനം നിന്നത് തുള്ളുന്നല്ലോ. ഇതെന്താണ് സംഭവം? ഒന്നും മനസ്സിലാവുന്നില്ല. നമുക്ക് ഗൈസ് ഇവനെ ഒന്ന് ഷൂട്ട് ചെയ്ത് നോക്കിയാലോ? ഓക്കെ ഗൈസ്, അപ്പം ഞാൻ ദേ ഇവനെ ഒന്ന് ഷൂട്ട് ചെയ്ത് നോക്കുന്നുണ്ട്. എൻ്റെ മോൻ ഇതേ മലന്ന് വീണ്. അവനവിടെ പോയി.
എവിടെ പോയി ഗൈസ്? ഓണ്ട് ഓടുന്ന ഗൈസ് കണ്ടം വഴി, അത് ഒറ്റ പോലെ ഗൈസ്. വേണ്ടാണ് ഓക്കെ, അവൻ അങ്ങ് കണ്ടം വഴി ഓടിയിട്ടുണ്ട്. വേണ്ട ഇവിടെ ഉള്ളവരെല്ലാം ഗൈസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓടുന്നുണ്ട്. നമ്മുടെ ഈ ഗണ്ണിരിക്കുന്നതുകൊണ്ടാണ്, ഏത് നമ്മൾ ഗ്യാങ്സ്റ്റർ അല്ലേ ഇവിടുത്തെ. അപ്പോൾ ഗൈസ് ദാണ്ട് ഇവിടെ ഒരു വണ്ടി കിടക്കുന്ന കാണാം. നമുക്ക് ഈ ഒരു വണ്ടി എടുത്ത് ഗൈസ് നമുക്ക് നേരെ നമ്മുടെ വീട്ടിലേക്ക് പോയേക്കാം. നമ്മുടെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീട്ടിലേക്ക് പോയേക്കാം. നല്ല അടിപൊളി, വലിയ വീടൊന്നും അല്ല, എന്നാലും അത്യാവശ്യം അടിപൊളി ഒരു വീടാണ്. ഞാൻ നിങ്ങളെ ആ ഒരു വീട് കാണിച്ചു തരാം ഗൈസ്. അപ്പം ഞാൻ വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് ദാണ്ട് ഇവിടെ ഒരു സൂപ്പർ മാർക്കറ്റ് പോലത്തെ ഒരു സംഭവം കാണാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പം നമുക്ക് ഇവിടുന്ന് സാധനം വാങ്ങിക്കാൻ പറ്റുമോ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം സാധനം വാങ്ങിക്കാൻ പറ്റുമോ എന്ന്. അപ്പോൾ ഇവിടെ ഗൈസ് ആളോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം നമുക്ക് ഈ ഒരു ചില്ല് പൊട്ടിച്ച് ഈ സാധനം എടുക്കാനായിട്ട് പറ്റുമോ? നമുക്ക് ജസ്റ്റ് ഷൂട്ട് ചെയ്യാം. ഓ ഗൈസ്, അങ്ങനെ നമുക്ക് എടുക്കാനായിട്ട് പറ്റത്തില്ല. ഓക്കെ, നമ്മൾ ജസ്റ്റ് ഇത് ഷൂട്ട് ചെയ്തപ്പോഴത്തേക്കിനും നമ്മൾ ആരെയും ഗൈസ് നമ്മൾ ഒരു വ്യക്തിയെ പോലും നമ്മൾ ഷൂട്ട് ചെയ്തില്ല. നമ്മൾ ജസ്റ്റ് വല്ലോടത്തോട്ടും വെച്ച് ഷൂട്ട് ചെയ്തപ്പോഴത്തേക്കിനും ഗൈസ് ദേ പിന്നെയും പോലീസ് വന്നു. ഇതെന്തൊരു കഷ്ടമാണ് ഗൈസ്. ഒരു സ്റ്റാറേ ഉള്ളൂ, എന്നാലും ഗൈസ് അവർ വന്നിരിക്കുകയാണ്. എന്തായാലും ഞാൻ ഇതൊന്ന് ഗൈസ് ഒന്ന് തീർത്തിട്ട് ഞാൻ നേരെ നമ്മുടെ വീട്ടിലേക്ക് പോയേക്കാം. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ഞാൻ നമ്മുടെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഒരു ചെറിയ വീടാണ് നമ്മളിപ്പം പണിത് വെച്ചിരിക്കുന്നത്. ഈ ഒരു വീടൊക്കെ നമ്മളിനി ലക്ഷറി ആക്കാനായിട്ട് പോകുന്നതേ ഉള്ളൂ. അപ്പം നമുക്ക് നമ്മുടെ വീടിനകത്ത് കയറിയിട്ട് ഈ അകമൊക്കെ എങ്ങനെയാണെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഇനി എന്താ? ഓക്കെ ഗൈസ്, നമുക്ക് അകത്തോട്ട് എന്തായാലും കയറി നോക്കാവേ. ഓക്കെ ഗൈസ്, അപ്പം എന്താ അകത്തോട്ട് കയറിയപ്പോൾ എൻ്റെ മോനെ ഗൈസ് അത്യാവശ്യം വലിയ ലക്ഷറി അല്ലെങ്കിലും അത്യാവശ്യം ലക്ഷറി തന്നെയാണ്. അതുകൊണ്ട് ഇവിടെ നമുക്കൊരു വലിയ ടിവിയും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് പറ്റും. നമുക്ക് അങ്ങോട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റുമോ? ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്യാം. TV പൊട്ടിക്കാൻ പറ്റുമോ? ഇല്ല. ഓക്കെ ഗൈസ്, TV ഒന്നും പൊട്ടിക്കാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് എൻ്റെ മോനെ ഗൈസ് ഇപ്പുറത്തൊരു മിനി ബാറാണ് കേട്ടോ നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. ഓ, നമ്മുടെ ക്യാരക്ടർ ഭയങ്കര വെള്ളവടിയാണെന്ന് തോന്നുന്നു. എന്തായാലും എന്താണ്ട് എൻ്റെ മോനെ ഗൈസ് എന്തോരം പൈസയാണ് ഇരിക്കുന്നത്. ഓക്കെ, ഈ ഒരു ലോക്കറൊക്കെ ഗൈസ് അങ്ങ് തുറന്ന് വെച്ചിരിക്കുകയാണ് എൻ്റെ മോനെ ഗൈസ്. അതുപോലെ തന്നെ എന്താണ്ട് ഇപ്പുറത്തെ ഡൈനിങ് ടേബിളും കാണാനായിട്ട് പറ്റുന്നുണ്ട്. അങ്ങനെ മേളിലോട്ടൊന്നും ഇനി ഇല്ല കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ വീടെന്ന് പറയുകയാണെങ്കിൽ. ഇനി നമുക്കിതിങ്ങനെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമുക്കിനി ഇത് ബിൽഡ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. നമ്മളതൊക്കെ ഗൈസ് എന്തായാലും ഈ ഒരു വീഡിയോയ്ക്ക് അത്യാവശ്യം നല്ല വ്യൂസ് ഉണ്ടെങ്കിൽ നമ്മളെന്തായാലും അതൊക്കെ ഭാവിയിലെ വീഡിയോ നമ്മൾ കാണിക്കുന്നതായിരിക്കും. അപ്പം ഇതാണ് കേട്ടോ, നമ്മൾ ഇനിയും നമുക്ക് 60 എന്താണ്ടൊരു സാധനം കൊടുക്കുമ്പം നമുക്ക് നമ്മുടെ കാർ ഷെഡ് ഈ രീതിയിൽ ഉണ്ടാക്കാനായിട്ട് പറ്റും. പക്ഷേ നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഒന്നുമില്ല കേട്ടോ. നമ്മളെങ്ങനെയാലും ഗൈസ് അത് കളക്ട് ചെയ്യുന്നതായിരിക്കും. ഈ ഒരു വീഡിയോയ്ക്കൊരു അത്യാവശ്യം ഒരു 500-ന് മേളിൽ വ്യൂസ് ഉണ്ടെങ്കിൽ നമ്മൾ ഇതെല്ലാം സെറ്റ് ചെയ്തെടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെ ഗൈസ് എന്താണ്ടൊക്കെ കുറേ സാധനങ്ങൾ ഗൈസ് ഇവിടെ നമുക്ക് അപ്ഗ്രേഡ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. എന്തായാലും അതൊക്കെ നമ്മൾ ഉടനെ നമ്മൾ ചെയ്തെടുക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പം ഇതെന്തുവാ? ഓ, ഇതൊക്കെ എന്താന്ന് കേസ് ഒരു പിടിയില്ല. നമ്മളിത് ഫസ്റ്റ് ടൈം നമ്മൾ കയറ്റിയ ഈ ഒരു ഗെയിം നമ്മൾ ഡൗൺലോഡ് ചെയ്തുകൊണ്ട് നമ്മളിതൊക്കെ വൺ ബൈ വൺ ആയിട്ട് നമ്മൾ പഠിച്ച് വരുന്നതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഞാൻ ഇതെല്ലാം ഫുള്ള് പഠിച്ചിട്ട് നമ്മൾ ഇതിന്റെ ഒരു അടിപൊളി വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. പിന്നെ നമുക്ക് ദേണ്ട ഗൈസ് ബോട്ട് വരാനുള്ള സംഭവം. ഓ, അതൊക്കെ ഗൈസ് ഇവിടെ നല്ല സെറ്റായിട്ട് നമുക്ക് പണിയാനായിട്ട് പറ്റുമേ. എന്തായാലും ഗൈസ് ഈ ഒരു 200 ഈ ഒരു സാധനം വാങ്ങിക്കണമെങ്കിൽ നമുക്ക് 40 ഡയമണ്ട് കൊടുക്കണം. പക്ഷേ നമുക്കിപ്പോൾ 31 ഡയമണ്ട് മാത്രമേ ഉള്ളൂ. അതെന്തായാലും ഗൈസ് ഞാൻ ഉടനെ തന്നെ ഞാൻ സെറ്റ് ചെയ്യുന്നതായിരിക്കും. അടുത്ത വീഡിയോയിൽ ഈ ഒരു വീഡിയോയ്ക്ക് 500-ന് മേളിൽ വ്യൂസ് ഉണ്ടെങ്കിൽ അടുത്ത വീഡിയോയിൽ ഞാനിത് സെറ്റാക്കി ഞാൻ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഗൈസ് ഇന്നത്തെ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം ഒരു അടിപൊളി കിടക്കാച്ച ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. അപ്പോൾ bye guys.
I know gold is not in her. She's a